ഹലോ, ഇന്ന് ഞാനിതേ ആത്തച്ചക്കയായിട്ടാണ് വന്നിരിക്കുന്നത്. ആത്തച്ചക്കയല്ല, ആഞ്ഞിലിച്ചക്ക. ഓ, ആഞ്ഞിലിച്ചക്കയല്ല, എന്താണ്ടൊരു ചക്ക, കൈതച്ചക്ക. കൈതച്ചക്കയായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല മണം കേട്ടോ. മുറിക്കാനുള്ള മടിയും കൊണ്ട്, ഇത് പച്ചയായിരുന്നപ്പോൾ ഞാൻ മേടിച്ച് വെച്ചതാണ്. പക്ഷേ മുറിക്കാനുള്ള മടിയും കൊണ്ട് ഇരുന്നിരുന്നിരുന്ന് പഴുത്തു. ഇനിയും പഴുത്തു പോയാൽ മുനിസിപ്പാലിറ്റിയുടെ വേസ്റ്റിൻ്റെ അകത്ത് മൂക്കും കുത്തി വീഴും എന്നുള്ളത് അറിയാവുന്നത് കൊണ്ട് ഞാനൊന്ന് ക്ഷമ കൊടുത്ത് ഇതിനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ കശാപ്പ് ചെയ്യണം. ആദ്യം തന്നെ നമുക്ക് മൂക്കങ്ങ് മുറിച്ചാലോ. മൂക്ക് മുറിച്ചു. നമുക്ക് ഈ മൂക്ക് സൂര്യകാന്തിയുടെ അനുഗ്രഹവും വാങ്ങി മണ്ണിലേക്ക് മുത്തടിപ്പിച്ചാലോ. അങ്ങനെ ദേ സൂര്യഭഗവാന്റെ അനുഗ്രഹത്തിൽ, സൂര്യകാന്തിയുടെ സംരക്ഷണത്തിൽ നമ്മുടെ കൈതമൂക്കിവിടെ സ്ഥാനമുറപ്പിക്കുകയാണ്. കൈതച്ചക്ക വളരെ ഈസി ആയിട്ട് കഴിക്കാനുള്ളൊരു മെത്തേഡാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. ആയുധമെടുത്ത് നമുക്ക് കശാപ്പ് തുടങ്ങിയാലോ. ഇനി ഇതിനെ മധുരം ഉണ്ടോന്ന് ടെസ്റ്റ് ചെയ്യാനായിട്ട് അറിയാൻ പറ്റുന്നില്ല. ഓക്കെ, നമുക്ക് ഇനി ഇതിനെ ഇങ്ങനെ തിരിച്ചു വയ്ക്കാം കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ച കൈതച്ചക്കയല്ലിത്. ഇത് വേറെ കൈതച്ചക്കയാണ്. ഇത് വേറെ ടൈപ്പ് പൈനാപ്പിളാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ നേരെ നേരെയാണ് ഇത് വര. ഇത് വേറെയാണ്. ഇതിനിങ്ങനെ നേരെ നേരെ വരയില്ല. മുറിക്കാൻ നോക്കിയിട്ട് ഇങ്ങനെ വര കാണുന്നുണ്ട്. ഉണ്ടോ?
ഇപ്പം കൈ മുറിഞ്ഞ രണ്ട് പീസായി പോയേനെ. ദേ നമുക്കിതിൻ്റെ ഓരോ തലകളും ഇങ്ങനെ മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നോക്ക്, കഴിച്ച് നോക്കട്ടെ. പുളി മധുരം എന്ന് വെച്ചാൽ പുളി മധുരമാണ്. മധുരം വരണമെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ഇടണമെന്ന് മാത്രമേ ഉള്ളൂ. കുറച്ച് പുളിയല്ലാതെ പ്രത്യേകിച്ച് ഒരു വികാരമില്ല. ഏകദേശം എട്ട് ഡോളറ് വെറുതെ പോയി. അത് തന്നെ ഡോളർ പോയാലും വേണ്ടില്ല, നമ്മളിതിങ്ങനെ കഴിക്കും. എന്നാ വികാരമില്ലാത്ത പൈനാപ്പിളാണെങ്കിലും നമ്മളിതിങ്ങനെ കഴിക്കും. കാരണം ക്യാഷ് പോയതല്ലേ, കഴിച്ചല്ലേ പറ്റത്തുള്ളൂ. വെറുതെ പൈനാപ്പിൾ ചെത്തി സമയം കളയണ്ട കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ക്യൂബ് ക്യൂബായിട്ടങ്ങ് മുറിച്ചെടുത്താൽ മതി. ദേ കാണിച്ചു തരാമേ. ഇത് കണ്ടോ, ഈ വര, ഈ വരയിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മുറിക്കണം. എന്നിട്ട് ഇത് ഓരോ ക്യൂബായിട്ട് മുറിച്ച് മാറ്റാം നമുക്ക്. ഇതിങ്ങനെ ഓരോ ക്യൂബായിട്ട് മുറിക്കുമ്പം ഇതിൻ്റെ ഈ അറ്റത്താണ് നമ്മുടെ ആ കൂഞ്ഞ് വരുന്നത്. ആ കൂഞ്ഞ് മാത്രം ഇങ്ങനെ കട്ട് ചെയ്ത് കളയാം. ഓക്കെ, പൈനാപ്പിൾ മുറിക്കാനായിട്ട് പറ്റിയ ഏറ്റവും നല്ല മാർഗ്ഗം ഇത് തന്നെയാണ് കേട്ടോ. നമുക്കിത് വേസ്റ്റ് വരികയില്ല, നന്നായിട്ട് ഇങ്ങനെ തന്നെ കഴിക്കാൻ പറ്റും. മധുരമില്ലേലും മധുരിക്കുന്ന പൈനാപ്പിൾ ഓർമ്മകളൊക്കെ പണ്ട് ചെറുപ്പത്തിലേ ഉണ്ടല്ലോ, ആ മധുരിക്കുന്ന ഓർമ്മകളൊക്കെ അയവർത്ത് നമുക്കിതുപോലെ കഴിക്കാം. പൈസ പോയ സ്ഥിതിക്ക്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പുളിയാണെങ്കിലും ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് ഇതിന്. അപ്പം നിങ്ങളിനിയും അടുത്താണ് പൈനാപ്പിൾ നാട്ടിലുള്ളവർ പറിക്കുവാണല്ലോ, നമുക്ക് പറമ്പിലൊക്കെ കാണുമല്ലോ. പറിക്കുമ്പോൾ ഇതുപോലെ ചെയ്യണേ. ഞാൻ കരുതി ആദ്യം നോക്കിയപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല, ഇപ്പോഴാണ് മനസ്സിലായത്. കണ്ടോ ആ വര കണ്ടോ? ഈ വരയെ കൂടി ഇങ്ങനെ മുറിച്ചിട്ട് ക്യൂബാക്കി എടുത്താൽ മതി. ഇതിൻ്റെ ഓരോ വട്ടത്തിലുള്ള ഒരു ക്യൂബ്. ഒരു പണിയില്ല, എളുപ്പമാണ്. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ തലഭാഗമില്ലേ, ഇതിങ്ങനെ അങ്ങ് കട്ടിമ്പാടി വെച്ച് കളഞ്ഞിട്ട് ഇങ്ങനെ പാത്രത്തിലിട്ടും വയ്ക്കാം. ഒട്ടും വേസ്റ്റ് ആകാനില്ല. എങ്ങനെ ഈസി ആയിട്ട് പൈനാപ്പിൾ കട്ട് ചെയ്യാമെന്നുള്ള ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഞാൻ അടുത്ത പൈനാപ്പിളിൻ്റെ ക്ലാസ് കാണിച്ചു തരുന്നപ്പോഴാണെന്നറിയോ, നമ്മളിപ്പം കൊണ്ട് നട്ടില്ലേ, അത് കിളുത്ത് പൈനാപ്പിളായി കഴിയുമ്പോൾ ഞാനതിൻ്റെ ക്ലാസ് കാണിച്ചു തരാം. ഓക്കെ, അതുവരെ ബായ്. അയ്യോ പോലെ പോലെ ഒരു മിനിറ്റ്. ടാറ്റ.